വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. മരണം രംഗബോധം തീരെയില്ലാത്ത കോമാളിയാണ്. എന്തൊക്കെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും മനുഷ്യനുണ്ടെങ്കിലും എല്ലാ പ്രതീക്ഷയും ഒറ്റ നിമിഷത്തിൽ തകർക്കാൻ മരണത്തിനു കഴിയും. ഇപ്പോഴിതാ വിവാഹ സ്വപ്നങ്ങൾ കണ്ടിരുന്ന യുവാവിനെ വിവാഹത്തിന് മുമ്പ് മരണം കവർന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തലശ്ശേരി ചേറ്റംകുന്ന് സ്വദേശി മുഹമ്മദ് ഷാസിന്റെ വിവാഹത്തിനൊരുങ്ങിയ വീട്ടിലേക്കാണ് ഇന്നലെ ഷാസിന്റെ അപ്രതീക്ഷിത മരണവാർത്ത എത്തിയത്. രണ്ടു വർഷമായി ദുബായിൽ സ്വകാര്യ ധനവിനിമയ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് ഷാസ്. അടുത്താണ് ഇരുപത്തിയെട്ടുകാരനായ ഷാസിന്റെ വിവാഹം ഉറപ്പിച്ചത്. അടുത്ത മാസം അഞ്ചിന് വിവാഹം നിശ്ചയിച്ച വീട്ടുകാർ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കുകയും ചെയ്തു. ഷാസാകട്ടെ ഭാര്യയാകാൻ പോകുന്നവൾക്ക് സമ്മാനങ്ങളും വസ്ത്രങ്ങളും കല്യാണത്തിനു വേണ്ടവയെല്ലാം ഒരുക്കി വെച്ച് നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വിവാഹത്തിന് ഒരാഴ്ച മാത്രം ബാക്കിയുള്ളതിനാൽ ഇന്ന് നാട്ടിലേക്ക് പോകാനായി ടിക്കറ്റുമെടുത്തിരുന്നു. എന്നാൽ വിധി മറ്റൊന്നായി മാറി. വ്യാഴാഴ്ച രാത്രി സുഹൃത്തുക്കൾക്കൊപ്പം പുറത്തുപോയി ആഹാരം കഴിച്ചെത്തിക്കിടന്ന മുഹമ്മദ് ഷാസിനെ ഇന്നലെ രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വ്യാഴാഴ്ച വിവാഹ ക്ഷണക്കത്ത് ഷാസ് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം അയക്കുകയും ഫോണിൽ വിളിച്ച് ക്ഷണിക്കുകയും ചെയ്തിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. അതിനാൽ തന്നെ സന്തോഷത്തോടെ വിവാഹം ക്ഷണിച്ച ഷാസിന്റെ വിയോഗം ഉറ്റവർക്ക് വിശ്വസിക്കാനാകുന്നില്ല. നാളെ നാട്ടിലേക്ക് എത്തുമെന്നും കാണാമെന്നും പറഞ്ഞ പ്രിയപ്പെട്ടവന്റെ അപ്രതീക്ഷിത വിയോഗം നവവധുവിനും താങ്ങാനായിട്ടില്ല. മൊയ്തു എൻ വിയുടെയും ഷഹനയുടെയും മകനാണ്. സഹോദരിമാർ റാബിയ, ആലിയ. കബറടക്കം ദുബായിൽ നടത്തുമെന്ന് ഷാസിന്റെ ബന്ധുക്കൾ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.